നർത്തകൻ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ചെന്ന കേസിലും പ്രതിയും നർത്തകിയുമായ സത്യഭാമിയുടെ മുൻകൂർ ജാമ്യപെഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും മുൻകൂർ ജാമ്യബെഷയിൽ പ്രോസിക്യൂഷൻ ഇന്ന് മറുപടി സത്യവാങ്മൂലം നൽകും സത്യഭാമയുടെ അറസ്റ്റിന് ഇന്നുവരെ ഹൈക്കോടതി വിലക്കുണ്ട് ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത് കേസിൽ സത്യഭാമിയുടെ മുൻകൂർ ജാമ്യപെഷ നെടുമങ്ങാട് അഡീഷണൽ സെഷൻസ് കോടതി നേരത്തെ തള്ളിയിരുന്നു തുടർന്നാണ് അപ്പീലുമായി സത്യഭാമ ഹൈക്കോടതിയെ സമീപിച്ചത് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് കലാമണ്ഡലം സത്യഭാമ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരെ ജാതിധിക്ഷേപം നടത്തിയത് മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കുന്നതെങ്കിൽ സൗന്ദര്യമുള്ള പുരുഷന്മാരായിരിക്കണം ചിലരുണ്ട് കാക്കിയുടെ നിറമാണ് മോഹിനിയാട്ടത്തിന് കൊള്ളില്ല പെറ്റതള്ള പെറ്റതള്ളപ്പോലും കണ്ടാൽ സഹിക്കില്ലെന്നും സത്യഭാമ പറഞ്ഞിരുന്നു പിന്നാലെ ആരോപണം തനിക്കെതിരെയാണെന്ന് വ്യക്തമാക്കി ആർ എൽ വി രാമകൃഷ്ണൻ രംഗത്തെത്തുകയായിരുന്നു പ്രസ്താവന വിവാദമായപ്പോഴും പിൻവലിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല ഉറച്ചു നിൽക്കുകയാണ് സത്യഭാമ ചെയ്തത് കൂടുതൽ കടുത്ത ഭാഷയിൽ ോട് പ്രതികരിക്കുകയും ചെയ്തു മോഹനൻ മോഹിനിയാട്ടം കളിച്ചാൽ ശരിയാവില്ല മോഹിനിയാട്ടം കളിക്കണമെങ്കിൽ അത്യാവശ്യം സൗന്ദര്യം വേണം നിറത്തിന് സൗന്ദര്യത്തിൽ പ്രാധാന്യമുണ്ട് ഇല്ലെങ്കിൽ ഏതെങ്കിലും കറുത്ത കുട്ടിക്ക് സൗന്ദര്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ടോ ആരൊക്കെ വന്നാലും എന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുമെന്നായിരുന്നു സത്യഭാമ പറഞ്ഞത് വിശേഷങ്ങളും വിരൽ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം